വാർത്തകൾ വിശദമായി. എക്സിറ്റ് പോളുകളെല്ലാം കോൺഗ്രസ് വിജയം പ്രവചിച്ച ഹരിയാനയിൽ ബി ജെ പി വിജയിച്ചത് ഇരുപത്തിയഞ്ച് ലക്ഷം കള്ള വോട്ടുകളിലൂടെയെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഓപ്പറേഷൻ സർക്കാർ ചോരി എന്ന വാർത്താ സമ്മേളനത്തിൽ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടെയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതെന്ന് ആരോപിച്ചു. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ച് ഇരുപത്തിരണ്ട് വോട്ടുകൾ ചെയ്തതിന്റെ തെളിവുകൾ പുറത്തുവിട്ടു. വ്യാജവിലാസങ്ങളിലുള്ള വോട്ടുകളും തെറ്റായ ഫോട്ടോ ഉപയോഗിച്ചുള്ള വോട്ടുകളും അടക്കം വോട്ടുകൊള്ള നടന്ന വിവിധ രീതികളും തെളിവുകളും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു.
twenty-five lakh vote chori in Haryana, five categories. Duplicate voters, five lakh twenty-one thousand. Invalid addresses, ninety-three thousand. Bulk voters, nineteen lakhs. And notice that we've left those two empty, misuse of Form six and Form seven. After Madhepura, where we accessed Form six, they have stopped it, right? So we cannot give you the numbers of deletion and addition. twenty-five lakh, we have crystal clear proof that they're fake, that they either don't exist, or they duplicate, or they're designed in a way for anybody to vote.
Haryana bomb അല്ലെങ്കിൽ ഹൈഡ്രജൻ ബോംബ് പുറത്തുവിടുന്നു എന്ന പേരിലാണ് ഈ ഒരു വാർത്താ സമ്മേളനത്തിന് മുൻപ് അദ്ദേഹം പോസ്റ്റർ പങ്കുവച്ചത് തന്നെ. അതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷയിലായിരുന്നു എന്തെല്ലാം വിവരങ്ങളാണ് പുറത്തു വരാനുള്ളത് എന്നത് സംബന്ധിച്ച്. ഹരിയാനയിലെ ഈ രണ്ട് കോടി വോട്ടർമാരിൽ ഇരുപത്തി അഞ്ച് ലക്ഷം കള്ളവോട്ടുകൾ നടന്നു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അതായത് എട്ടിൽ ഒരാൾ വ്യാജ വോട്ട് ചെയ്തിരിക്കുന്നു. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം കള്ളവോട്ടുകളാണ് അവിടെ നടന്നിരിക്കുന്നത്. അതിനാലാണ് കോൺഗ്രസ് ഇരുപത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾക്ക് അവിടെ തോറ്റത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടുകൾ നടന്ന രീതികളും അദ്ദേഹം വിശദമാക്കുന്നുണ്ട്. അഞ്ച് വിഭാഗങ്ങളിലായാണ് വോട്ട് ഇത്തരത്തിൽ കൊള്ള നടന്നിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഏതെല്ലാം രീതിയിൽ ഈ കള്ളവോട്ടുകൾ നടന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനു മുൻപായി അദ്ദേഹം ചെയ്യുന്നത് ഒരു യുവതിയുടെ ഫോട്ടോ കാണിക്കുകയും ഈ യുവതിയെ നിങ്ങളിൽ എത്ര പേർ തിരിച്ചറിയുന്നു എന്ന് മുന്നിലിരിക്കുന്ന മാധ്യമപ്രവർത്തകരടക്കമുള്ളവരോട് ചോദിക്കുകയുമാണ്. ആ യുവതിയുടെ ആ ഫോട്ടോയിലുള്ള യുവതിയുടെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തിരണ്ട് വോട്ടർ I ഡികളാണ് ഹരിയാനയിൽ മാത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. അത്തരത്തിൽ പത്ത് മണ്ഡലങ്ങളിലായി ഇരുപത്തിരണ്ട് തവണ ആ ചിത്രം ഉപയോഗിച്ചുള്ള വോട്ടർ I D കൊണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ആ ചിത്രത്തിലുള്ള യുവതി ഒരു ബ്രസീലിയൻ മോഡലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു രീതി എന്ന് പറയുന്നത് വ്യാജ വിലാസങ്ങൾ ഉണ്ടാക്കി, അതുപോലെ തന്നെ വീട്ടു നമ്പർ പൂജ്യം എന്ന രീതിയിൽ ഇല്ലാത്ത വീട്ടു നമ്പറുകൾ ഉണ്ടാക്കി അതിൽ വോട്ട് ചെയ്യിക്കുന്നതാണ്. മറ്റൊന്ന്, തിരിച്ചറിയാനാകാത്ത വിധം അവ്യക്തമായ ഫോട്ടോകൾ വോട്ടർ I ഡിയിൽ ഉപയോഗിച്ചുകൊണ്ട് ബ്ലർ ചെയ്തതും അത്തരത്തിൽ തിരിച്ചറിയപ്പെടാത്ത നിറമില്ലാത്തതുമായ ഫോട്ടോകൾ വോട്ടർ I ഡിയിൽ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്ന രീതി. അതുപോലെ തന്നെ ഒരേ വിലാസത്തിൽ നിരവധി പേർ, അല്ലെങ്കിൽ നിരവധി പേർക്ക് ഒരു മണ്ഡലത്തിലെ തന്നെ നിരവധി പേർക്ക് ഒരേ വിലാസം, ഏതാണ്ട് അഞ്ഞൂറിലധികം ഇത്തരം ഒരേ വിലാസക്കാരെ കണ്ടെത്താനായി എന്നുള്ളതാണ്. മറ്റൊന്ന്, ഒരു വീട്ടിലെ ഒരു കുടുംബത്തിലെ തന്നെ അംഗങ്ങളായി അറുപത്തിയാറ് പേരെയാണ് ചേർത്തിരിക്കുന്നത്. ഈ അറുപത്തിയാറ് പേര് താമസിക്കുന്ന വീട് അന്വേഷിച്ച് അദ്ദേഹം തന്റെ ടീം അത് ക്രോസ് ചെക്ക് ചെയ്തിരുന്നുവെന്നും അത് അന്വേഷിച്ചു എന്നും പറഞ്ഞ് അവിടെ എത്തുമ്പോൾ അത് അവിടുത്തെ ബി ജെ പി സർപഞ്ച്, അതായത് ഒരു ഗ്രാമ മുഖ്യൻ എന്നൊക്കെ പറയാവുന്ന ബി ജെ പി സർപഞ്ചിന്റെ വീട്ടിലാണ് ഈ അറുപത്തിയാറ് വോട്ടുകൾ ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ തന്നെ ഈ നിയമസഭയിൽ വോട്ട് ചെയ്യാൻ എത്തിയപ്പോൾ റായ് എന്ന് പറയുന്ന മണ്ഡലത്തിൽ ലോക്സഭയിൽ വോട്ട് ചെയ്ത ആളുകൾക്ക് നിയമസഭയിൽ വോട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത്തരത്തിൽ വോട്ട് നഷ്ടമായ ആളുകളെ തങ്ങൾ അന്വേഷിച്ചു ചെല്ലുകയും അവർ എവിടെയാണ് എന്നത് അന്വേഷിച്ചു ചെല്ലുകയും അവരെ കണ്ടുപിടിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അവരുടെ വീഡിയോ ദൃശ്യങ്ങൾ, വോട്ടർ I D അടക്കമുള്ള രേഖകളുമായി അവരുടെ വീഡിയോ ദൃശ്യങ്ങളും അദ്ദേഹം കാണിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പുറത്തുവിട്ട അദ്ദേഹവും ഈ നടത്തിയ ഗവേഷണത്തിൽ അദ്ദേഹം നടത്തിയ റിസർച്ചിൽ പുറത്തുവിട്ട കണക്ക് എന്ന് പറയുന്നത് ഇരട്ട വോട്ടുകൾ എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തിൽ അധികമാണ് എന്നുള്ളതാണ്. വ്യാജ അഡ്രസ് അല്ലെങ്കിൽ ഒരു വ്യാജ മേൽവിലാസത്തിലുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി മൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് വോട്ടുകൾ. അതുപോലെ തന്നെ വോട്ടർ I ഡിയിൽ വ്യാജ ഫോട്ടോകൾ നിർമ്മിച്ചുകൊണ്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകൾ എന്ന്. ഇതെല്ലാം ഇത്തരത്തിലുള്ള ഈ വോട്ട് ക്രമക്കേടെല്ലാം നടക്കുന്നു എന്നിരിക്കെ തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് അടുത്ത ഏറ്റവും ശക്തമായ ആരോപണം ഉന്നയിക്കുന്നത്. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് അവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരമൊരു വോട്ട് കൊള്ള അവിടെ നടന്നിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇരട്ട വോട്ടുകൾ നീക്കാനുള്ള സംവിധാനം തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്, സി സി ടി വികൾ പോളിംഗ് ബൂത്തുകളിലുണ്ട്. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇത്തരത്തിൽ വോട്ടർ I ഡിയിൽ വ്യത്യാസമുള്ള ഒരാൾ കടന്നു വന്നത് സി സി ടി വിയിൽ എന്തുകൊണ്ട് പതുങ്ങില്ല? ഈ കാരണങ്ങളെല്ലാം കൊണ്ടാണ് election commission C C T V ഫുട്ടേജുകൾ നൽകാൻ വിസമ്മതിക്കുന്നത്, സി സി ടി വി ഫുട്ടേജുകൾ നൽകാത്തത് ഇതുകൊണ്ടാണ് എന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അവസാനമായി ഇതിൽ പറയാനുള്ളത്, ഇനി നാളെ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിലും ഇത് തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു തന്നെ അവസാനം പറയുന്നുണ്ട്. ഇതേ വോട്ട് ചോരി ബീഹാറിലും എന്താ നടക്കും, അത് അബ്കി ബാർ ബീഹാർ, അതായത് അടുത്തത് ബീഹാറിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം തെളിവായി ബീഹാറിൽ നിന്നുള്ള വോട്ടർമാരെയും വേദിയിൽ കൊണ്ടുവരികയുണ്ടായി. ഒരു ഗ്രാമത്തിലെ തന്നെ വോട്ട് നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളെയാണ് അവിടെ എത്തിച്ചത്. അതായത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം വോട്ടർ പട്ടികയിൽ നിന്ന് ഇത്തരത്തിൽ ഒഴിവായി പോയ വോട്ടർമാരെ അദ്ദേഹം വേദിയിൽ എത്തിക്കുകയുണ്ടായി. രണ്ടിലധികം തവണ രേഖകൾ സമർപ്പിച്ചിട്ടും വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അംഗീകരിച്ച രേഖകൾ രണ്ടിലധികം തവണ സമർപ്പിച്ചിട്ടും തങ്ങളുടെ പേരുകൾ വോട്ടർ പട്ടികയിലില്ല എന്നവർ പറയുന്നു. ഇത്തരത്തിൽ നൂറ്റി എൺപത്തിയേഴ് വോട്ടുകളാണ് ധരംപൂർ എന്ന ബീഹാറിലെ ഗ്രാമത്തിൽ നിന്ന് മാത്രം നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി ഗ്രാമങ്ങളിൽ നിന്നായി നിരവധി വോട്ടുകൾ ബീഹാറിൽ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ തെളിവ്, അതിന്റെ ടിപ്പ് ഓഫ് the iceberg എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ ഒരു അംശം, മഞ്ഞുമലയുടെ ഒരു അംശം മാത്രമാണ് ഇന്ന് വേദിയിൽ എത്തിച്ച ഈ ബീഹാറിലെ വോട്ടർമാർ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷവും ഇതേ തരത്തിലൊരു പ്രസന്റേഷൻ നടത്താൻ തനിക്ക് കഴിയും എന്നും അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെതിരെയും അതുപോലെ തന്നെ നിലവിൽ അവിടെ ഭരണത്തിലിരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെയും എല്ലാം വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെയധികം ഗൗരവമുള്ള തെളിവുകളുമാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. കണക്കുകളും അതുപോലെ തന്നെ കൃത്യമായി ലോജിസ്റ്റിക്സും ഉപയോഗിച്ചുകൊണ്ടുള്ള കണക്കുകളാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനൊരു മറുപടി എന്തായാലും ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ലഭിക്ക ലഭിച്ചേ തീരൂ.